അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ പടച്ചവൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അല്ലാഹു നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു ചിന്ത എല്ലാ സത്യവിശ്വാസികൾക്കും വേണം. അതുപോലെ ഈ ഭൂമിയിൽ എല്ലാവരോടും നമ്മൾ കാരുണ്യവും കരുണയും കാണിക്കണം. അപ്പൊ അല്ലാഹു നമുക്ക് എന്ത് ചെയ്യും? കരുണ ചെയ്യും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള ജീവജാലങ്ങളോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യുന്നതാണ്. ചിന്തിച്ചു നോക്കുക, അല്ലാഹുവും അവന്റെ മാലാഖമാരും ഒരു മനുഷ്യനോട് കരുണ കാണിച്ചാൽ അവന് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, അപ്പൊ അല്ലാഹു നമ്മുടെ മേൽ കരുണ ചൊരിയുന്നതാണ്. അപ്പൊ നമ്മള് ഈ ഭൂമിയിലുള്ള വസ്തുക്കളോട് കരുണ ചെയ്താൽ നമ്മളോട് ജനങ്ങൾ കരുണ ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കൊരാൾക്ക് ഒരു ഉപകാരം നമ്മൾ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് കാണുന്നുണ്ട്. മനുഷ്യരെ, നിനക്ക് തീർച്ചയായിട്ടും അല്ലാഹു നിനക്ക് ഉപകാരം ചെയ്യുന്നതാണ്. നിനക്ക് ഏതെങ്കിലും മേഖലയിൽ അല്ലാഹു ഉയർച്ച നൽകുന്നതാണ്. നീ ഇപ്പോ ഒരാളെ സഹായിച്ചപ്പോ നിന്റെ മനസ്സിലെന്താണ്? ഓ, ആര് കാണാനാണ്, അല്ലെങ്കിൽ എന്നെ തിരിച്ചാര് സഹായിക്കാനാണ്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കല്ലേ. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം മേഖലകളിലൂടെ, ഏതെല്ലാം മേഖലകളിലൂടെയാണ് നിനക്ക് കടന്നു പോകേണ്ടിയുള്ളത്, അവിടെയൊക്കെ അല്ലാഹുവിന്റെ സഹായം നിനക്ക് വരുന്നതാണ്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരനെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്വമുള്ള സൂറത്തിനെ കുറിച്ചാണ്. ചെറിയ സൂറത്താണെങ്കിലും ഇത് വലിയ മഹത്വമുള്ള സൂറത്താണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ വിരോധികൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്ത് സഹാബത്തിന് ഓതി കേൾപ്പിച്ചപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ വിരോധികളായവർ ലബീദ് ബിൻ റബീഅ എന്ന് പറഞ്ഞ മക്കയിലെ ഏറ്റവും വലിയ സാഹിത്യകാരന്റെ അടുക്കലേക്ക് അവർ ഓടുകയാണ്. ലബീദ് ബിൻ റബീഅ എന്ന് പറഞ്ഞാൽ നിമിഷ കവിയായിരുന്നു, സാഹിത്യകാരനായിരുന്നു, വലിയ സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു സദസ്സിൽ വന്നാൽ ഒരുപാട് ജനങ്ങൾ അവരെ തടിച്ചുകൂടുകയും അദ്ദേഹത്തിന്റെ എത്രത്തോളം അദ്ദേഹത്തിന്റെ സാഹിത്യത്തെ ജനങ്ങൾ സ്നേഹിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് സുജൂദ് പോലും ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുക്കലേക്കാണ് ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ വിരോധികൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. അഥവാ മക്കയിലെ മുശ്രിക്കുകൾ ലബീദ് ബിൻ റബീഅ എന്ന് പറഞ്ഞ സാഹിത്യകാരന്റെ അടുക്കലേക്ക് ഓടുകയാണ്. അങ്ങനെ മുശ്രിക്കീങ്ങളോട് ചെന്നിട്ട് പറയുകയാണ്, അല്ലയോ ലബീദ് ബിൻ റബീഅ, പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ സൂറത്തിന് പകരമായി നീ ഒരു സൂക്തത്തെ നീ അവതരിപ്പിക്കണം, നീ പറഞ്ഞു തരണം ഞങ്ങൾക്ക്. അപ്പോൾ ഈ പരിശുദ്ധ ഖുർആനിനെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും നമുക്ക് താഴ്ത്താൻ കഴിയും. അതുകൊണ്ട് ലബീദേ, നീ ഞങ്ങൾക്ക് ഇതിനേക്കാൾ ഗുണകരമായ ഒരു സൂക്തം നീ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പൊ ലബീദ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ അവരോട് പറഞ്ഞു, ഈ ലബീദ് ബിൻ റബീഅ കാലഘട്ടത്തിൽ സഹാബിയാവുകയും അല്ലാഹു റസൂലിന്റെ സഹാബിയായി മാറി. പക്ഷേ ആ സന്ദർഭത്തിൽ അദ്ദേഹം സഹാബിയല്ല. അദ്ദേഹം ഈ വന്ന മുശ്രിക്കുകളോട് പറയുകയാണ്, ആ സൂറത്തൊന്ന് ഓതി കേൾപ്പിക്കാൻ പറയുകയാണ്. അങ്ങനെ അവർ ഓതി കേൾപ്പിച്ചു. അപ്പോൾ ലബീദ് ഇബ്നു റബീഅ പറയുകയാണ്, തീർച്ചയായിട്ടും ഇതിന് പകരം എന്നെ കൊണ്ട് ഒന്ന് കൊണ്ടുവരാൻ കഴിയുകയില്ല, പക്ഷേ ഞാൻ വേണമെങ്കിൽ ഇതിനോടൊപ്പം ഒരു പോയിന്റ് ചേർക്കാം. എന്നിട്ട് ആ മനുഷ്യൻ ലബീദ് ഇബ്നു റബീഅ ആ സൂറത്തിനോട് ചേർക്കുകയാണ്, മാ ഹുവ ഖൗലുൽ ബശർ, ഇത് മനുഷ്യന്റെ വാക്കല്ല, ഇത് മനുഷ്യന്റെ വാക്കല്ല, ഇത് ഏതോ ഒരു ദിവ്യശക്തിയുടെ വാക്കാണ്, ഇതൊരിക്കലും മനുഷ്യന്റെ വാക്കല്ല എന്ന് മക്കയിലെ ഏറ്റവും വലിയ സാഹിത്യകാരനായ ലബീദ് ഇബ്നു റബീഅ പറയുകയാണ്. അങ്ങനെ ആ സാഹിത്യകാരനായ ലബീദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ഈ സൂറത്ത് മുശ്രിക്കീങ്ങൾ ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോൾ ഇത് മനുഷ്യന്റെ വാക്കല്ല, ഒരിക്കലും മനുഷ്യന്റെ വാക്കല്ലെന്ന് പറഞ്ഞിട്ട് നേരെ പോയതിലാ ഹദറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലാണ്. അവിടെ പോയി മഹാനവറുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ ഇത്രയും മഹത്വമുള്ള ഒരു സൂറത്ത്, ഇതിന്റെ മഹത്വം ഓതുന്നവർക്ക്, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല, ദാരിദ്ര്യം മാറി സമ്പത്തിന്റെ ഉറവ പൊട്ടി വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ശത്രുക്കൾക്കെതിരെ അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകുന്നതാണ്, ശത്രുക്കൾ പരാജയപ്പെടുന്നതാണ്. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു കൊടുക്കുന്ന ഗുണങ്ങളാണ്. അവന്റെ ശത്രുക്കൾ പരാജയപ്പെട്ടു പോകും. ഹൗദുൽ കൗസർ പാലിനേക്കാൾ വെളുത്ത തേനിനേക്കാൾ മധുരമുള്ള കസ്തൂരിയേക്കാൾ മണമുള്ള ഒരിറ്റ വെള്ളം കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹമുണ്ടാകുകയില്ല. അങ്ങനത്തെ ഹൗദുൽ കൗസർ അവന് കുടിക്കാൻ നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് അല്ലാഹു നൽകുന്ന ഗുണങ്ങളാണ്. ഇനി എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈ സൂറത്ത് 100 പ്രാവശ്യം അവൻ ഓതിയാൽ, അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും 100 പ്രാവശ്യം അവൻ ഓതണം. അങ്ങനെ എത്ര വെള്ളിയാഴ്ച അവൻ പാരായണം ചെയ്യണം? 11 വെള്ളിയാഴ്ച പാരായണം ചെയ്താൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സന്താന ഭാഗ്യം കിട്ടാൻ വേണ്ടിയുള്ള നല്ല ഒരു സൂറത്താണിത്. ഉണ്ടായ മക്കൾ മരിച്ചു പോകുകയോ അബോർഷൻ നടക്കുകയോ ചെയ്താൽ അങ്ങനെയുള്ളവർ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 വട്ടം 41 ദിവസം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ഉമ്മമാര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് മക്കളില്ലാത്തവർ, നിങ്ങൾ ഈ സൂറത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു സന്താനത്തെ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടിയുള്ളത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം 41 ദിവസം ഈ സൂറത്ത് ഓതി നോക്ക്. ഖാലിഖായ റബ്ബ് വലിയ വിജയം നിങ്ങൾക്കൊരു സന്താനത്തെ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, എത്രയോ പേര് സന്താന ഭാഗ്യമില്ലാത്തവർ റബ്ബേ, പടച്ചവനെ അവർക്കൊക്കെ നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ കണ്ണിന് കുളിർമകളാക്കണേ അല്ലാ. സർവ്വാപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ ദിവസവും 7 വട്ടം പാരായണം ചെയ്താൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് പാരായണം ചെയ്ത് നോക്ക്. അല്ലാഹു നിങ്ങളുടെ സമ്പത്തിൽ വർധനവ് നൽകുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അല്ലാഹുവേ പടച്ചവനെ, നീ ദാരിദ്ര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് നീ വിശാലമാക്കി തരണേ അല്ലാ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോഷണക്കാരുടെ ശല്യമുണ്ടാവുകയില്ല ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ഭവനത്തിൽ. അതുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണേ നിങ്ങളുടെ ഭവനങ്ങളിൽ. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, 129 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവർക്ക് മറവി രോഗമുണ്ടാകില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ 129 പ്രാവശ്യം പാരായണം ചെയ്താൽ മറവി എന്ന് പറഞ്ഞ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം വർദ്ധിപ്പിച്ചാൽ ഹൃദയത്തിന് സമാധാനവും ശാന്തിയും കിട്ടുന്നതാണ്, ഹൃദയ വിശാലത ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മഴക്കാലത്തിലൂടെ കടന്നു പോവുകയാണ്. മഴ പെയ്യുന്ന നേരത്ത് അള്ളാഹുവിന്റെ കരുണ റഹ്മത്താണ് മഴ എന്ന് പറയുന്നത്. അവന്റെ അനുഗ്രഹമാണ്. മഴയില്ലാതെ എത്രയോ നാൾ നമ്മൾ കടന്നുപോയി. പടച്ചവൻ തരുന്ന ഏറ്റവും വലിയ നിഅമത്താണ്, കാരുണ്യമാണ്, റഹ്മത്താണ് അവന്റെ മഴ. പടച്ചവൻ ആ മഴ ഭൂമിയിലേക്ക് ഇറക്കുമ്പോൾ ഇവിടെ കൃഷികളും മറ്റുള്ളതുമൊക്കെ അൽഹംദുലില്ലാഹ് അതിനെല്ലാം വളരെ സന്തോഷമാണ്, റാഹത്താണ്. അതുകൊണ്ട് മഴ പെയ്യുന്ന നേരത്ത് 100 പ്രാവശ്യം ഈ സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് 100 പ്രാവശ്യം നിങ്ങൾ ഓതുക. ഈ ചെറിയ സൂറത്ത് ഓതാൻ എത്ര സമയം വേണം? ആ 100 പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ മഴ പെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വർഷിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ 100 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്, നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സൂറത്ത് എഴുതിയിട്ട് നമ്മൾ ചുമന്നാൽ ആപത്ത് മുസീബത്തുകൾ നമുക്കുണ്ടാകുകയില്ല. ഈ സൂറത്ത് നമ്മൾ എഴുതിയിട്ട് നമ്മൾ ചുമന്നു കൊണ്ടുപോയാൽ, എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചാൽ, പക്ഷെ ഓരോ സൂറത്ത് നമ്മൾ എഴുതി വെക്കുമ്പോഴും അതിന്റെ പവിത്രതകൾ കളയാതെ സൂക്ഷിക്കപ്പെടണം. അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ പോയാൽ ആപത്തുകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കുന്നതാണ്. അതുപോലെ തന്നെ പനിനീരിൽ ഈ സൂറത്ത് മന്ത്രിക്കുക. ഒരു പ്രാവശ്യമോ 7 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഇത് പനിനീരിൽ മന്ത്രിച്ചിട്ട് നമ്മൾ കണ്ണിലേക്ക് ഉറ്റിച്ചു കൊടുത്താൽ കണ്ണിന്റെ കാഴ്ചക്കുറവ് മാറിക്കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഈ ഒരു ചെറിയ സൂറത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ആ മക്കയിലെ ഏറ്റവും വലിയ സാഹിത്യകാരൻ പരിശുദ്ധ ദീനിലേക്ക് വന്ന ആ സൂറത്ത്, അത്ഭുതങ്ങളുടെ കലവറയായ ആ സൂറത്ത്, ആ സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ആ സൂറത്താണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്താണ് ആ ചെറിയ സൂറത്ത്, ഈ സൂറത്തുൽ കൗസർ. ഇത് നിങ്ങൾ ധാരാളം പാരായണം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും അനുഗ്രഹങ്ങൾ പടച്ചവൻ നമുക്ക് നൽകുന്ന ഒരു സൂറത്താണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനെ നെഞ്ചിലേറ്റണേ, അത് നിങ്ങൾ പാരായണം ചെയ്യണേ. വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരു കാരണമാകും. ഒന്നുകൂടിയിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യണം. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്നവരാണ് അല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്തും അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാഹ്. ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ പടച്ചവനെ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.